കുട്ടികൾക്കായി പുതിയൊരു സൂപ്പർ ഹീറോ കൂടി പിറവിയെടുക്കുകയാണ്. ഓഫീസർ മൻസൂർ എന്നാണ് ഹീറോയുടെ പേര്. ഓഫീസർ മൻസൂറിനെ രംഗത്തെത്തിക്കുന്നതോ സാക്ഷാൽ ദുബായ് പോലീസും. കുട്ടികളിൽ ബോധവൽക്കരണം ലക്ഷ്യമിട്ട് പുതിയ കാർട്ടൂൺ പരമ്പരയുമായി എത്തുകയാണ് ദുബായ് പോലീസ്. സെപ്റ്റംബർ 1 ഞായറാഴ്ച മുതൽ സ്പേസ് ടൂൺ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന കുട്ടികളുടെ കാർട്ടൂൺ പരമ്പരയ്ക്ക് ഓഫീസർ മൻസൂർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ആദ്യ എപ്പിസോഡിന്റെ പ്രഖ്യാപനം ദുബായ് പോലീസ് വൃത്തങ്ങൾ വെള്ളിയാഴ്ചയാണ് നിർവഹിച്ചത്. ഇതോടെ കുട്ടികളുടെ കാർട്ടൂൺ പരമ്പര നിർമ്മിക്കുന്ന അറബ് ലോകത്തെ ആദ്യത്തെ പോലീസ് സേന എന്ന അംഗീകാരം ദുബായ് പോലീസിന് സ്വന്തമാക്കും. വിദ്യാഭ്യാസപരവും ബോധവൽക്കരണവുമായ സന്ദേശങ്ങൾ നൽകുന്നതിനൊപ്പം കുട്ടികളുമായി ഇടപഴകുകയും അവർക്ക് വിനോദം നൽകുന്നതുമാണ് പരമ്പര. പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രം ഓഫീസർ മൻസൂർ എന്ന കഥാപാത്രമാണ്. ദുബായ് പോലീസിലെ അറിയപ്പെടുന്ന അംഗമായ ഓഫീസർ മൻസൂർ സത്യസന്ധതയിലും അർപ്പണബോധത്തിലും പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതിലും സന്തോഷം നൽകുന്നതിലും പ്രതിബദ്ധത പുലർത്തുന്നയാളായിരിക്കും. അംന, ടൈഗോ എന്നീ നായ്ക്കളും മറ്റ് കഥാപാത്രങ്ങളാണ്. ഇവർ ഓരോ എപ്പിസോഡിലും വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്. ഇതിലൂടെ കുട്ടികൾക്ക് ജീവിത പാഠങ്ങളും അവബോധവും രസകരവും ആകർഷകവുമായ രീതിയിൽ പകർന്നു നൽകാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. 35 ആഴ്ചകളിലായി സ്പേസ് ടൂൺ ചാനലിൽ ദിവസവും 5 തവണയും സ്പേസ് ടൂൺ ഗോ ആപ്പിലൂടെയും പരമ്പര സംപ്രേഷണം ചെയ്യും. ഇത് അറബ് ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് കുട്ടികളിലേക്ക് എത്താൻ സഹായിക്കും. 1 കോടിയിലധികം വരിക്കാരും 400 കോടി വ്യൂവർഷിപ്പുമുള്ള സ്പേസ് ടൂണിന്റെ യൂട്യൂബ് ചാനലിലും എപ്പിസോഡുകൾ ലഭ്യമാക്കും. കുട്ടികൾക്ക് വിദ്യാഭ്യാസവും ബോധവൽക്കരണവും പകർന്നു നൽകുന്നതിന് നൂതനമായ രീതികൾ ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായാണ് സംരംഭമെന്ന് കമ്മ്യൂണിറ്റി ഹാപ്പിനെസ് വിഭാഗം ഡയറക്ടർ ബ്രിഗേഡ് അലി ഖൽഫാൻ അൽ മൻസൂരി പറഞ്ഞു. അടിസ്ഥാന മൂല്യങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പുതുതലമുറയിൽ അവബോധം വളർത്തുന്നതിനും സാമൂഹിക വെല്ലുവിളികളെ ഫലപ്രദമായി അഭിമുഖീകരിക്കുന്നതിനുമുള്ള ദുബായ് പോലീസിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ പരമ്പരയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.